പാട്ടിലൂടെ നരേന്ദ്രമോദി അധിക്ഷേപിച്ചു, വേടനെതിരെ എൻ ഐ എക്ക് പരാതി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചെന്നാരോപിച്ച് റാപ്പർ വേടനെതിരെ എൻ ഐ എക്ക് പരാതി. ബി ജെ പി പാലക്കാട് നഗരസഭാ കൗൺസിലറാണ് പരാതി നൽകിയത്. വേടൻ പാട്ടിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധിക്ഷേപിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി കൗൺസിലർ മിനി കൃഷ്ണകുമാറാണ് പരാതി നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കപട ദേശീയവാദിയെന്ന് വേടൻ അവഹേളിച്ചുവെന്നും ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നുമാണ് പരാതിയിലെ ആവശ്യം. എൻ ഐ എക്ക് പുറമെ ആഭ്യന്തരമന്ത്രിക്കും പരാതി നൽകുന്നുണ്ടെന്ന് മിനി കൃഷ്ണകുമാർ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചു. പരാതിയുടെ പകർപ്പുൾപ്പെടെ പങ്കുവച്ചാണ് മിനിയുടെ പ്രതികരണം. അഞ്ചു വർഷം മുമ്പ് വേടൻ പാടിയൊരു പാട്ടിലെ വരികളാണ് പരാതിക്ക് ആധാരം. രാജ്യം ഭരിക്കുന്നയാൾ കപട ദേശീയവാദിയാണെന്ന് പാട്ടിൽ വരികളുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ് ആവശ്യം. ദളിത് രാഷ്ട്രീയം പറയുന്ന വേടൻ വാളയാർ പെൺകുട്ടികളെക്കുറിച്ച് ഒരു വരി പോലും പാടുന്നില്ല. അട്ടപ്പാടിയിൽ കൊല്ലപ്പെട്ട മധുവിന്റെ പേര് എടുത്തു പറയാതെ പരാമർശിക്കുന്ന വേടൻ പ്രധാനമന്ത്രിയെ പേരെടുത്ത് പറഞ്ഞ് അധിക്ഷേപിക്കുകയാണ്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ബി ജെ പി പ്രവർത്തക എന്നതിലുപരി ഇന്ത്യൻ പൗര എന്ന നിലയിലാണ് പരാതി നൽകിയതെന്നും മിനി കൃഷ്ണകുമാർ പറഞ്ഞു. ഹിന്ദു ഐക്യവേദി, ആർ എസ് എസ് നേതാക്കൾ വേടനെതിരെ നിരന്തരം അധിക്ഷേപങ്ങളുമായി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് ഗായകനെതിരെ പരാതി സമർപ്പിക്കുന്നത്. കഴിഞ്ഞ ഹിന്ദു ഐക്യവേദി നേതാവ് K P Sasikala, R S S നേതാവ് എൻ ആർ മധു എന്നിവരായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വേടനെ അധിക്ഷേപിച്ച് രംഗത്തെത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പാലക്കാട് സംഘടിപ്പിച്ച സംഗീത പരിപാടിക്ക് പിന്നാലെയായിരുന്നു ആരോപണങ്ങളുടെ തുടക്കം. റാപ്പ് സംഗീതത്തിന് എസ് സി എസ് ടി വിഭാഗവുമായി പുലബന്ധമില്ലെന്നും വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിൽ സമാജം അപമാനിക്കപ്പെടുന്നുവെന്നും കെ പി ശശികല ആരോപിച്ചിരുന്നു. എന്നാൽ താൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിനെ ഭയക്കുന്നതുകൊണ്ടാണ് തനിക്കെതിരായ അധിക്ഷേപങ്ങൾക്ക് കാരണമെന്നായിരുന്നു ആരോപണങ്ങൾക്ക് വേടൻ നൽകിയ മറുപടി.